എന്റെ നെഞ്ചിനുള്ളിലെ.
നിങ്ങളുടെ ഭാര്യയായിട്ട് നിങ്ങൾക്ക് സമ്മതമാണോ?
Hello, hi, welcome back. എപ്പോഴും പറയുന്ന പോലെ തന്നെ കുറേ കാലത്തിന് ശേഷം ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ തൃശ്ശൂർ വരെ പോവുകയാണ്. നമുക്ക് ചെറിയ നാലഞ്ച് ഫ്രണ്ട്സിനെ കാണാനുണ്ട്. അപ്പോൾ നമ്മൾ ബേക്കിങ്ങിന്റെ ഫീൽഡിൽ വന്ന ശേഷം ബേക്കിംഗ് ഗ്രൂപ്പ്സിൽ നിന്ന് കിട്ടിയ കുറച്ച് നല്ല ഫ്രണ്ട്സാണ്. അപ്പോൾ ഞങ്ങൾക്കായിട്ട് സെപ്പറേറ്റ് ഒരു ഗ്രൂപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ കൂട്ടത്തിലൊരാൾ ട്വിൻസിനെ പ്രസവിച്ചിട്ടുണ്ട്, ഞങ്ങൾ നൗഷി. അപ്പോൾ നൗഷിയുടെ മക്കളെ കാണാനും ഞങ്ങൾക്ക് തമ്മിലൊന്ന് കാണാനും കൂടി വേണ്ടിയിട്ട് നൗഷിയുടെ വീട്ടിലേക്കായിരുന്നു ഞങ്ങളെ യാത്ര. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തി, വെള്ളമൊക്കെ കുടിച്ച് കുറേ നേരം സൊറ പറഞ്ഞിരുന്ന്, അതിനിടയിൽ കുറേ റീലെടുത്ത് കുറേ ഗിഫ്റ്റ്സൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറി. ഇതിന്റെ അജിക്ക് കൊണ്ട വള എന്റെ കയ്യിൽ നിന്ന് എന്റെ വള ബലമായി ഊരി അവൾ കൊണ്ടുവന്ന വള ബലമായി ഇടുകയാണ് കേട്ടോ. ഞാൻ പിന്നെ വളരെ തടി കുറവായതുകൊണ്ട് തന്നെ അവൾ കൊണ്ടുവന്ന വള കറക്റ്റായിരുന്നു. അപ്പോൾ ഇതാണ് നൗഷിന്റെ പൊന്നുംകുടങ്ങൾ. അപ്പോൾ ഇവർ രണ്ടുപേരെയും കാണാനാണ് ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരുപാട് മൊമെൻറ്റ്സൊക്കെ ഷെയർ ചെയ്ത് കുറേ ഫോട്ടോസ് എടുത്ത് കുറേ നേരം വർത്തമാനം പറഞ്ഞൊക്കെ ഇരുന്ന ശേഷം ഞങ്ങൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച്, ഇത് കുട്ടിക്ക് ഫുഡ് കൊടുക്കുകയാണെന്ന് പറഞ്ഞിട്ട് സെപ്പറേറ്റായിട്ട് കഴിക്കരുത്, കുട്ടിയാണ് ഇരിക്കുന്നത്, കഴിക്കണത് ആരെ നോക്കി. അപ്പോൾ ഞങ്ങൾ ഒരുപാട് എന്താ പറയുക, പെർ ഇയർ കൂടണമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ നൗഷിക്ക് പ്രഗ്നന്റ് ആയ കാരണം ടു ഇയറിൽ കഴിഞ്ഞ ശേഷമാണ് ഞങ്ങളൊന്ന് കാണുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് എന്താ പറയുക, കുറേ സമയം അവിടെ ചിലവാക്കണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ ഞാൻ എത്താൻ ലേറ്റായിപ്പോയി. വേറെ ഒന്നുമല്ല, നമ്മൾ എൻ എച്ച് വഴി പോയപ്പം പെട്ടെന്ന് തന്നെ സ്ഥലത്തെത്തിയതുകൊണ്ട് എനിക്ക് മക്കൾക്ക് ഗിഫ്റ്റ്സ് ഒന്നും വാങ്ങിക്കാൻ പറ്റിയില്ല. അപ്പോൾ അവിടുത്തെ അങ്ങാടി പോയി ഗിഫ്റ്റ്സൊക്കെ വാങ്ങിയപ്പോഴത്തേക്കും ഞാൻ ലേറ്റായിപ്പോയി. അങ്ങനെ ഞങ്ങളവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ദേ ഈ ഒരു ആനക്കോട്ടയിലേക്ക് പോയി. തൃശ്ശൂർ ഒരുപാട് പോയിട്ടുണ്ടെങ്കിലും ആനക്കോട്ടയിൽ പോണതും ഇത്രയും അധികം ആനകൾ ഒരുമിച്ച് കാണുന്നതും ഫസ്റ്റ് ടൈം ആയിരുന്നു കേട്ടോ, ഞാനായാലും മക്കളായാലും ഒക്കെ. അപ്പോൾ അവിടെ കുറച്ചും കൂടെ നടന്ന് കാണാനുണ്ട്. അപ്പോൾ ഞങ്ങൾ ജോളിയായിട്ട് സംസാരിച്ച് സംസാരിച്ച് നടന്നു പോയി. നല്ല രസമുള്ളൊരു അനുഭവം തന്നെയായിരുന്നു കേട്ടോ ആ ദിവസം. ഞാൻ ആദ്യമായിട്ടാണ് കോളേജ് ടൈമൊക്കെ കഴിഞ്ഞ ശേഷം ഇങ്ങനെ പോകുന്നതെന്ന് തോന്നുന്നു. അപ്പം അങ്ങനെ ചാൻസ് നമുക്ക് പെണ്ണുങ്ങൾക്ക് അങ്ങനെ ചാൻസ് കിട്ടാറില്ലല്ലോ. ആണുങ്ങൾക്ക് ഏത് കാലവും ഫ്രണ്ട്സിന്റെ കൂടെ ഒക്കെ, നമുക്ക് പറ്റില്ല, എന്താ ചെയ്യുക. അങ്ങനെ ഏതായാലും ഞങ്ങൾ ഒരുപാട് ആനകളെ കണ്ടു. അപ്പോൾ അവിടെ ചെന്ന് നോക്കിയപ്പോൾ നിൽക്കുന്ന ആന, നടക്കുന്ന ആന, ഇരിക്കുന്ന ആന, കുളിക്കുന്ന ആന, ഡാൻസ് കളിക്കുന്ന ആന വരെ ഉണ്ടായിരുന്നു. അവിടെ കുറേ ആനകൾ ഇതേ ഈ ഒരു സ്റ്റെപ്പ് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താണ് ഓരോരു ഉദ്ദേശം എന്നറിയില്ല. ഞങ്ങൾ നോക്കണതുകൊണ്ടാണോ അപ്പോൾ ഇവരിങ്ങനെ തന്നെയാണോ എന്താ സംഭവം എന്നറിയില്ല. ഏതായാലും ഞങ്ങൾക്ക് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ഒരു കുറേ ആനകൾ ഈ ഒരു സ്റ്റെപ്പ് തന്നെ ഇട്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഒറ്റക്കൊമ്പന്മാരും എന്താ അങ്ങനെ പല ടൈപ്പ് ആനകളും ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ കുറച്ച് സമയം ഫാമിലിയായിട്ട് ചിലവഴിച്ച ശേഷം ഞങ്ങൾ കുറേ റീൽസൊക്കെ എടുത്ത് കുറേ ബടായി വിട്ട് നടന്ന് അങ്ങനെ അങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ മക്കളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അജിന്റെ മോളും എന്റെ മോളും നല്ല കമ്പനിയായി.
അവർക്കും തന്നെ യാത്ര വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് ഈ ഒരാളെ കണ്ടത്. ആൾ കുളിക്കാനിട്ട് ഇടയ്ക്കൊന്ന് എണീക്കും, അപ്പോൾ ഒരു ചീത്തറ് വീണ്ടും കിടക്കും. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ പുതിയ സ്റ്റെപ്പ് ഇടാൻ ഇട്ടുകൊണ്ടിരിക്കുന്ന ആ കുഞ്ഞാനനെയും കണ്ടു. ഈ യാത്ര പോയിട്ട് ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു മാസത്തോളമായി കാണും. പക്ഷേ ഞാൻ ഇപ്പോഴാണ് എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനായിട്ട് തോന്നി. വേറൊന്നുമല്ല, ഞാൻ ചെറുതായിട്ടൊന്ന് ഹസ്ബൻഡിനായിട്ട് ഉടക്കി ചെറിയൊരു ഒരു സങ്കടത്തിൽ നിൽക്കുമ്പോൾ എന്നെ മൈൻഡ് ഒന്ന് റിഫ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫോണിൽ ഈ വീഡിയോസൊക്കെ ഇങ്ങനെ കാണുമായിരുന്നു. അപ്പോഴാണ് ഓർത്തത് ഇത് എഡിറ്റ് ചെയ്തിട്ടില്ലല്ലോ എന്നുള്ളത്. അപ്പോൾ എൻ്റെ മൈൻഡൊന്ന് റിഫ്രഷ് ആവുകയും ചെയ്തു, വീഡിയോ എഡിറ്റിങ്ങും കഴിഞ്ഞു. അപ്പോൾ രണ്ട് ഗുണം കിട്ടി. അങ്ങനെ ആനക്കോട്ട ഇവിടെ അവസാനിച്ചത് കൊണ്ട് ഞങ്ങൾ തൽക്കാലം പിരിയാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനിയിപ്പോൾ ഒരു വർഷമാവും കാണാനെന്നുള്ളൊരു വിഷമത്തോടെ എന്നാലും നാലാൾ ഐസ്ക്രീമൊക്കെ കഴിച്ച് വളരെ ജോളിയായിട്ട് ഒരു വർഷത്തേക്കുള്ള ഓർമ്മകളും സന്തോഷവും ഒക്കെ മനസ്സിൽ കരുതിയിട്ട് നമ്മളൊരു കുടുംബസംഗമം കഴിഞ്ഞൊരു സന്തോഷത്തോടെ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോവുകയാണ്. ഇതുപോലുള്ള യാത്രകളും എന്താ കാരണം എല്ലാ ഗ്രൂപ്പിൽ നിന്നും ടൂറുകളും ഒക്കെ ഇപ്പോൾ നടക്കുന്നുണ്ടെന്നുണ്ടെങ്കിലും എനിക്കതൊരു പുതിയ അനുഭവമായിരുന്നു. അപ്പോൾ ഒരുപിടി ഓർമ്മകളുമായിട്ട് വളരെ സന്തോഷത്തോടെ ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യട്ടെ.